ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
Tanur ഹാർബറിൽ നിന്നും മത്സ്യബന്ധനത്തിന് പുറപ്പെട്ട ചുണ്ടൻ വള്ളവും ചെറുവഞ്ചിയും അപകടത്തിൽപ്പെട്ടു. നാൽപ്പത്തി അഞ്ചോളം തൊഴിലാളികളുമായി പുറപ്പെട്ട സിറാജ് വള്ളമാണ് എഞ്ചിൻ തകരാറ് മൂലം രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഇതിന് തൊട്ടുപുറകെയാണ് ചെറുവള്ളവും അപകടത്തിൽപ്പെട്ടത്. ഫിഷറീസ് വകുപ്പും മറൈൻ എൻഫോഴ്സ്മെന്റും ചേർന്ന് മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. നാൽപ്പത്തിയഞ്ച് മത്സ്യത്തൊഴിലാളികളുമായി താനൂർ ഹാർബറിൽ നിന്നും പുറപ്പെട്ട സിറാജ് ചുണ്ടൻ വള്ളമാണ് എഞ്ചിൻ തകരാറ് മൂലം രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ കടലിൽപ്പെട്ടത്. രാവിലെയാണ് തൊഴിലാളികൾ പുറപ്പെട്ടത്. വള്ളത്തിന്റെ കപ്ലർ തകരാറായതാണ് കടലിൽ കുടുങ്ങാൻ കാരണമായത്. മത്സ്യത്തൊഴിലാളികൾ കരയിലേക്ക് വിവരം നൽകിയതിനെ തുടർന്ന് ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥരും മറൈൻ എൻഫോഴ്സ്മെന്റും ചേർന്ന് മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കടലിൽ കുടുങ്ങിയ സിറാജ് വള്ളം ഫിഷറീസിന്റെ സുരക്ഷാ ബോട്ട് ഉപയോഗിച്ച് പൊന്നാനിയിലെത്തിക്കുകയായിരുന്നു. നാൽപ്പത്തി അഞ്ച് തൊഴിലാളികളെയും സുരക്ഷിതരായി കരക്കെത്തിച്ചു. സുരക്ഷിതരായാണ് ഞങ്ങൾ തിരികെ എത്തിയതെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
താനൂർ സിറാജ് വള്ളത്തിൻ്റെ ഉടമസ്ഥനാണ് ഞാൻ. ആറ് മണിക്ക് താനൂർ ഹാർബറിൽ നിന്ന് പണിക്ക് പോയി ഇഞ്ചൻ തകരാറ് മൂന്ന് നാല് കിലോമീറ്റർ ദൂരെ എത്തിയപ്പോൾ ഇഞ്ചൻ തകരാറ് വന്ന് ആ കാരണത്താൽ ഞങ്ങൾ ഫിഷറീസ് ബോട്ടുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഞങ്ങൾക്ക് ഒരു പത്ത് മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ ബോട്ട് വന്ന് അവർ ഞങ്ങളെ കിട്ടി പൊന്നാനി ഹാർബറിൽ സുരക്ഷിതമായി ഞങ്ങളെ ഇറക്കി കൊണ്ടുവന്നു. നാൽപ്പത്തഞ്ച് പേര് ഉണ്ടായിരുന്നു ബോട്ടിൽ. അവർ സുരക്ഷിതമായി പൊന്നാനിയിൽ എത്തി.
ഞങ്ങൾ രാവിലെ ആറ് മണിക്ക് താനൂർ ഹാർബറിൽ നിന്ന് പണിക്ക് പോയതാണ്. ഈ പണിക്ക് പോയ സമയത്ത് ഞങ്ങൾ ഒരു രണ്ട് മൂന്നും മീ കിലോമീറ്റർ ദൂരെ വെച്ച് ഞങ്ങളെ ബോട്ട് ഇന്ത്യൻ തകരാറ് മൂലം കിടന്നു പോയി. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ സുരക്ഷതയ്ക്ക് വേണ്ടി ഞങ്ങൾ ഫിഷറീസ് ഫിഷറീസുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ഉടനെ അവരിപ്പോൾ ഞങ്ങൾ വരും എന്ന് ഞങ്ങളോട് ഉറപ്പ് പറഞ്ഞ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ അവർ ഞങ്ങളെ വന്ന് ഞങ്ങളായിട്ട് വന്ന് അവർ ഞങ്ങളെ കെട്ടി കെട്ടി അവർ ഞങ്ങളെ സുരക്ഷിതടുത്ത് പൊന്നാനി അഴിമുഖത്ത് അയ്യൻ്റെ അകത്ത് ഞങ്ങളെ കയറ്റിയിട്ടാണ് എല്ലാ സുരക്ഷയും ഞങ്ങൾ ചെയ്തു തന്നതിന് ശേഷമാണ് അവർ ഞങ്ങൾ ഞങ്ങളെ വിട്ടിട്ട്.
കയറ്റിയിട്ട് പൊന്നാനി.
ഇതിന് പിന്നാലെയാണ് നാല് തൊഴിലാളികൾ പുറപ്പെട്ട ചെറുവള്ളം അപകടത്തിൽപ്പെട്ടത്. ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മറിയുകയായിരുന്നു. നാല് തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചു. ശക്തമായ തിരയുള്ളതിനാൽ അപകടത്തിൽപ്പെട്ട ചെറുവള്ളം കരക്കെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ വി സുനീറിന്റെ നിർദ്ദേശപ്രകാരം മറൈൻ എൻഫോഴ്സ്മെന്റ് പോലീസ് ഉദ്യോഗസ്ഥൻ ഋതുൽ രാജ്, റെസ്ക്യൂ ഗാർഡുമാരായ അലി അക്ബർ, അൻസാർ, നൌഷാദ്, അബ്ദുറഹ്മാൻ, സ്രാങ്കുമാരായ ഉനൈസ്, ലുക്മാൻ എന്നിവരാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.